Hema Committee റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകണമെന്ന ഹൈക്കോടതി നിർദ്ദേശം വന്നതോടെ പരാതിക്കാർ ഉണ്ടാകുന്ന പക്ഷം കൂടുതൽ സിനിമാ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുവാൻ സാധ്യത. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറത്തുള്ള വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ അന്വേഷണ സംഘം കേസുകൾ എടുത്തിട്ടുള്ളത്. എന്നാൽ Hema Committee report പൂർണ്ണരൂപം കിട്ടുന്നതോടെ റിപ്പോർട്ടിൽ പേരുകൾ ഉള്ളവർക്കെതിരെയും പരാതിയുള്ള പക്ഷം കേസെടുക്കേണ്ടതായി വരും. മാധ്യമങ്ങളിലൂടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. നിലവിൽ 23 കേസുകളാണ് അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Hema Committee report പൂർണ്ണരൂപം കിട്ടുന്നതോടെ കൂടുതൽ പരാതികൾ അന്വേഷണ സംഘത്തിന് മുന്നിലെത്തും. പരാതിക്കാരിൽ നിന്നും മൊഴിയെടുത്തതിന് ശേഷമാകും കേസ് രജിസ്റ്റർ ചെയ്യണോ എന്ന് തീരുമാനിക്കുക. പ്രായപൂർത്തിയാകാത്തവരും ചൂഷണത്തിനിരയാകേണ്ടി വന്നു എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളതിനാൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുവാനുള്ള സാധ്യതകളും അന്വേഷണ സംഘം പരിശോധിക്കും. Hema Committee report പൂർണ്ണരൂപം ലഭിച്ചാൽ എന്തെല്ലാം കാര്യങ്ങളിൽ കേസെടുക്കാനാകും, കേസെടുക്കാനാവില്ല എന്ന കാര്യങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടാകും രണ്ടാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കുക. എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നതടക്കമുള്ള കോടതിയുടെ ചോദ്യങ്ങൾക്ക് അന്വേഷണ സംഘത്തിന് മറുപടി നൽകേണ്ടതായി വരും.